നമ്മുടെ ആരോഗ്യരംഗം, അതായത് കേരളത്തിൻ്റെ ആരോഗ്യരംഗം കുതിച്ചുചാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇരുണ്ട കാലഘട്ടത്തിൽ, അതായത് ആരോഗ്യ മേഖല ഇത്രയധികം പുരോഗതി പ്രാപിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണോ നമ്മുടെ നാട്ടിൽ നടന്നിരുന്നത് അതൊക്കെ ഇപ്പോഴും തുടരുന്നു എന്ന വാസ്തവമാണ് കഴിഞ്ഞ ദിവസം മനു വിവരാവകാശ പ്രവർത്തകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗിന് ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിച്ച ഒരു മറുപടി. കുളത്തൂർ ജയ്സിംഗ് വിവരാവകാശ പ്രവർത്തകനാണ്. അദ്ദേഹം ആരോഗ്യവകുപ്പിനോട് ചോദിച്ചിരുന്നത്, നിരവധി നവജാത ശിശുക്കൾ ഇങ്ങനെ മരിക്കുന്നുണ്ടല്ലോ, വീട്ടു പ്രസവം നടന്നു എന്നൊക്കെ കേൾക്കുന്നു, വാർത്തകൾ വരുന്നു, വീട്ടിൽ പ്രസവിച്ചു എന്നൊക്കെ വരുന്നു. ഇപ്പോഴും വീട്ടിലെ പ്രസവം നടക്കാ നടക്കുന്നുണ്ടോ? എത്ര അങ്ങനെയാണെങ്കിൽ ജില്ല തിരിച്ച് കണക്ക് തരുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതിന് ആരോഗ്യവകുപ്പ് മറുപടി കൊടുത്തു. ഞെട്ടിക്കുന്ന മറുപടിയാണ്. കഴിഞ്ഞ എല്ലാ കാല അതായത് എല്ലാ ജില്ലകളിലും വീട്ടിൽ പ്രസവം നടക്കുന്നുണ്ട്. അതിന് ഇവരെന്ത് ചെയ്യുന്നു എന്ന് വച്ചാൽ വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കി അതിനെ പ്രചരിപ്പിക്കുന്നു. അതായത് വീട്ടു പ്രസവമാണ് നല്ലത് എന്നിട്ട് സംഘം കുടുംബ സംഗമം വരെ, വീട്ടിൽ പ്രസവിച്ചവരുടെ കുടുംബ സംഗമങ്ങൾ വരെ സംഘടിപ്പിക്കുന്നു. എന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ ഗ്രൂപ്പുകളിൽ ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ അധ്യാപകം അധ്യാപകന്മാരുമൊക്കെ ഉണ്ട്. അതും ഞെട്ടിക്കുന്ന വിവരമാണ്. കാരണം ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന പ്രൊഫഷണലുകളിൽ പ്രൊഫഷണലുകളായ ആളുകളും ഈ ഗ്രൂപ്പുകളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നോക്കണം. മാത്രമല്ല, ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നാണ് കണക്ക്. കഴിഞ്ഞ ഏതാനും അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ പ്രതിവർഷം ഇരുന്നൂറ് പേരെങ്കിലും, ഇരുന്നൂറ് സ്ത്രീകളെങ്കിലും വീട്ടിൽ പ്രസവിക്കുന്നുണ്ട് എന്നാണ് മലപ്പുറത്തെ കണക്ക്. മറ്റ് ജില്ല തിരിച്ച കണക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ മാർച്ച് വരെയുള്ള കണക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കുമാണ് അഡ്വക്കേറ്റ് ജയ്സിംഗിന് ലഭിച്ചിട്ടുള്ളത്. അത് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ മുപ്പത്തി ഒന്ന് യുവതികൾ വീട്ടിൽ പ്രസവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് എട്ട് പേരും പ്രസവിച്ചിട്ടുണ്ട്. കൊല്ലത്താണെങ്കിൽ ഇരുപത്തിമൂന്ന് ഏഴാണ്. ഇരുപത്തിമൂന്ന് പേർ കഴിഞ്ഞ വർഷവും ഏഴ് പേർ കൊല്ലവും വീട്ടിലാണ് പ്രസവിച്ചത്. പത്തനംതിട്ടയിൽ എട്ട് എട്ട് പേരാണ് കഴിഞ്ഞ കഴിഞ്ഞ വർഷം വീട്ടിൽ പ്രസവിച്ചത്. ഒരാളാണ് ഇക്കൊല്ലം വീട്ടിൽ പ്രസവിച്ചത്. അടുത്ത ആലപ്പുഴ നോക്കുകയാണെങ്കിൽ പതിനാല് ആറാണ്. കോട്ടയത്താണെങ്കിൽ എട്ട് മൂന്ന്, ഇടുക്കിയിൽ ഇരുപത്തിയഞ്ച് പന്ത്രണ്ട്, എറണാകുളം നമ്മുടെ വളരെ ഹൈടെക് സിറ്റി എന്നൊക്കെ പറയുന്ന സ്ഥലം എറണാകുളത്ത് നോക്കുക, ഇരു അവിടെ നല്ല ഹോസ്പിറ്റൽ ഇല്ലാ ഇല്ലാഞ്ഞിട്ടല്ല, ഓരോ മുക്കിന് മുക്കിന് ആശുപത്രികളുള്ള സ്ഥലമാണ് എറണാകുളം. എറണാകുളത്ത് ഇരുപത്തിയാറ് പതിനാലാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തിയാറാണെങ്കിൽ ഇക്കൊല്ലം പതിനാറ് പതിനാല് പേർ എറണാകുളത്ത് വീട്ടിലാണ് പ്രസവിച്ചിട്ടുള്ളത്. അതുപോലെ trissur ജില്ലയിൽ പതിനാല് ആറ്, പാലക്കാട് ഇരുപത്തി ഒൻപതും മൂന്നുമാണ്. മലപ്പുറത്ത് നോക്കൂ, കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് വീടുകളിൽ പ്രസവിച്ചത്. ഇക്കൊല്ലം അത് ഈ കുറഞ്ഞ കാലയളവ് തൊണ്ണൂറ്റി മൂന്ന് പേർ വീടുകളിൽ പ്രസവിച്ചു. അടുത്ത കോഴിക്കോട് ഇരുപത്തിനാല് പതിനൊന്ന്, വയനാട് നാൽപ്പത്തിരണ്ട് പതിനഞ്ച്, കണ്ണൂരാണെങ്കിലോ പതിനാറ് പന്ത്രണ്ട്, കാസർഗോഡ് പത്ത് ഒമ്പത്. ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി. ആരോഗ്യ കേരളം പോകുകയാണ്, നമ്മൾ കുതിച്ചു ചാടുകയാണ്. അപ്പോൾ ആരോഗ്യവകുപ്പിനോട് നമുക്ക് ചോദിക്കാം, നിങ്ങൾ ബോധവൽക്കരണം നടത്തുന്നില്ലേ? നിങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നില്ലേ? ആരോഗ്യവകുപ്പ് പറയുന്നു, ഞങ്ങൾ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. വീട്ടിലെ പ്രസവം അപകടമാണ്, ശിശുവിനും മാതാവിനും എന്താണ് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇതിനിടെ മലപ്പുറത്ത് നടന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു സ്ത്രീ പ്രസവിച്ചു വീട്ടിൽ. വീട്ടിൽ പ്രസവിച്ചപ്പോൾ കുഞ്ഞിൻ്റെ ശിരസ്, തല മാത്രമേ പുറത്തു വന്നുള്ളൂ. അവസാനം ഇവർ ഇത് അപകടമാണെന്ന് കരുതിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ അപകടാവസ്ഥയാണ്, ആ കുഞ്ഞ് മരിച്ചുപോയി. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ദയനീയമാണ് നവജാത ശിശുക്കളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്നത്. അതുമാത്രമല്ല, ശിശുമരണങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ശിശുമരണങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നതിന് ഇത് തടസ്സമാകും. കാരണം പലപ്പോഴും ബന്ധുക്കൾ പറയും ഇത് മരണം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിൽ പ്രസവിക്കുകയല്ലേ. ഇപ്പോൾ ബന്ധുക്കളൊക്കെ അറിയും വീട്ടിൽ പ്രസവിച്ചു, കുഞ്ഞ് മരിച്ചുപോയി, ഇത് സർക്കാർ രേഖകളിൽ ഇല്ലാതെ വരും. അങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ശിശുമരണ നിരക്കിനെക്കുറിച്ച് വ്യക്തമായ കണക്കില്ലാതെ പോകുന്നതിനും വീട്ടിലെ പ്രസവം കാരണമാണ്. വയറ്റാട്ടിമാരാണ് വീടുകളിൽ പ്രസവമെടുക്കുന്നത്. ചിലപ്പോൾ ചിലർ സ്വന്തമായിട്ട് തന്നെ ഇത് ചെയ്യും. അങ്ങനെയാണ് പൊക്കിൾക്കൊടി മുറിക്കുമ്പോഴൊക്കെ രക്തസ്രാവം, അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയും അങ്ങനെ ആശുപത്രിയിൽ വരികയും ചിലപ്പോൾ യുവതി മരണപ്പെട്ടു പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ മറ്റൊരു കഥ മലപ്പുറത്തുനിന്ന് വരുന്നത്, നിരാഹാരം വരുന്നു. ആരോഗ്യ പ്രവർത്തകർ ചില വീടുകളുടെ മുന്നിൽ നിരാഹാര സമരം ഇരുന്നിട്ട് ഈ സ്ത്രീകളെ, ആരോഗ്യ പ്രവർത്തകർ ആശാവർക്കർമാരും അവിടുത്തെ ഏതെങ്കിലും നഴ്സിംഗ് സ്റ്റാഫൊക്കെ ഉണ്ടാവും, വീട് വീട് വീടാന്തരം കയറി ഇത് പരി ഇത് പാംലെറ്റുകളൊക്കെ കൊടുത്തിട്ട് ബോധവൽക്കരിക്കുന്ന ആളുകൾ, അവരിതറിഞ്ഞിട്ട് ഈ വീടിൻ്റെ വീട്ടിൽ പോയി നിരാഹാരം ഇരുന്നിട്ട് ഈ സ്ത്രീകളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പത്ത് പ്രസവിച്ച സ്ത്രീ, അതായത് ഒമ്പത് പ്രസവവും വീട്ടിലായിരുന്നു, പത്താമത്തെ പ്രസവത്തിന് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട് ആരോഗ്യ പ്രവർത്തകർ. ഇതൊക്കെയാണ് ഭീകരമായ അവസ്ഥ. ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഇത്രയും വിദ്യാഭ്യാസപരമായി സാക്ഷര കേരളം എന്ന് പറയുന്നു, ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന് പറയുന്നു, അവിടെയാണ് ഈ ശുഭകരമല്ലാത്ത ഈ വസ്തുത പുറത്തു വരുന്നത്. ഒട്ടും ശുഭകരമല്ല വീട്ടിലെ പ്രസവം. കാരണം എന്തും സംഭവിക്കാം. ഇത്രയും വൈദ്യ സർക്കാർ ആശുപത്രികളുണ്ട്, ഇത്രയും സ്വകാര്യ ആശുപത്രികളുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി മാത്രമുള്ള ആശുപത്രികളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ആശുപത്രിയിൽ പോയാലും പിഴവുകൾ സംഭവിക്കുന്നില്ലേ, കുഞ്ഞിന് മരണം സംഭവിക്കുന്നത്? അതൊക്കെ മെഡിക്കൽ എറർ കൊണ്ടോ ചെറിയ എന്തെങ്കിലും ക്ലിനിക്കൽ എറർ കൊണ്ടോ ഒക്കെ സംഭവിച്ചിരിക്കാം. ആ എറർ കൊണ്ട് സംഭവിച്ചിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരിക്കാം. അത് തെറ്റ് അത് അത് കുറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അത് മറയാക്കിയിട്ട് വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്ന വാദം തെറ്റാണ്. കാരണം മികച്ച വൈദ്യപരിശോധനയും മികച്ച മികവുറ്റ സംവിധാനങ്ങളുമുള്ള നാട്ടിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ അത് ഞെട്ടലോടെ തന്നെയാണ് കേൾക്കേണ്ടത്. ഇത്തരം സംഭവങ്ങളിൽ നിന്ന് പിന്നോട്ട് നിൽക്കാനും ആശുപത്രികളിൽ ആശുപത്രികളിൽ സമീപിച്ച് കൃത്യമായ ചികിത്സയും തുടർ ചികിത്സയും ഒക്കെ നേടി നല്ല ആരോഗ്യവാനായ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. അത് അതിനുവേണ്ടിയാണ് ഈ ആരോഗ്യവകുപ്പ് കൃത്യമായ വിവരം ഈ വിവരാവകാശ പ്രവർത്തകർ നൽകിയത്. വാർത്ത പുറത്തു വരണം, ആളുകൾ അറിയണം. മലപ്പുറം ജില്ല ആലോചിച്ച് നോക്കൂ, മുമ്പ് കാലത്തല്ല, അതായത് വളരെ മുമ്പാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലുമൊക്കെ വളരെ പിന്നാക്കമായിരുന്നു. എന്നാൽ അവർക്ക് മുസ്ലിം സമുദായത്തിന് ഭരണത്തിൽ പങ്കാളിത്തം കിട്ടുകയും അവർ എന്താണ് മുന്നോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ മലപ്പുറം ജില്ല വളരെ ഹൈടെക് ജില്ലയാണ്. അപ്പോൾ അവിടെയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചില സാമുദായിക ആളുകൾ അല്ലെങ്കിൽ ചില വയറ്റാട്ടിമാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് ചില സംഘടനകളുടെ സംഘടനകൾ, സാമുദായിക സംഘടനകൾ, ഇവരൊക്കെയാണ് ഇങ്ങനെ വീട്ടിൽ തന്നെ പ്രസവിക്കണമെന്ന് പറഞ്ഞ് ആളുകളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തെറ്റായ രീതിയാണ്. ആശു ആതുരാലയങ്ങളെ സമീപിക്കുക, സമീപിച്ച് എന്താണ് നല്ല നല്ല രീതിയിൽ ചികിത്സ ലഭിച്ച് ആ, പ്രസവം നടത്തുന്നതാണ് ഉചിതം. അത് ആരോഗ്യവകുപ്പ് പല ആവർത്തി പറഞ്ഞിട്ടും ഇവരൊക്കെ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും.